നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടിവേരിളക്കിയിട്ടേ ഇടുക്കിക്കാരി മറിയക്കുട്ടി അടങ്ങുകയുള്ളൂ. രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിലാണ് മറിയക്കുട്ടി. ഇപ്പോൾ ഇതാ തന്റെ ക്ഷേമ പെൻഷൻ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മറിയക്കുട്ടി. ഈ പരാതിന്മേൽ സർക്കാരിന്റെയും അടിമാലി പഞ്ചായത്തിന്റെയും വിശദീകരണവും തേടി ഹൈക്കോടതി. നവകേരള സദസ്സിൽ അടിവസ്ത്രമുയർത്തിക്കാട്ടി പ്രതിഷേധിച്ച മറിയക്കുട്ടിയുടെ പ്രതിഷേധം സോഷ്യൽ മീഡിയ ഇരുകൈ നീട്ടിയാണ് സ്വീകരിച്ചതും ഏറ്റെടുത്തതും. ആ മറിയക്കുട്ടിയുടെ സമരപാതയിൽ നിന്ന് ഉത്തേജനം ലഭിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൊല്ലത്ത് മഹിളാ കോൺഗ്രസിന്റെ അടക്കം പ്രവർത്തകർ പാവാടയുയർത്തിക്കൊണ്ട് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിനെല്ലാം പ്രചോദനമായത് മറിയക്കുട്ടിയുടെ ആദ്യ പ്രതിഷേധമായിരുന്നു. ആ മറിയക്കുട്ടിയുടെ പ്രതിഷേധം എന്നത് സംസ്ഥാനത്തെ ഭരണകൂടത്തോടുള്ള ഒരു വലിയ പ്രതിഷേധമായിരുന്നു. സാധാരണക്കാരന്, പാവപ്പെട്ടവന് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ലെങ്കിൽ പിണറായിക്ക് ആ കസേര ഒഴിഞ്ഞിറങ്ങിപ്പോയിക്കൂടെ എന്ന് മറിയക്കുട്ടി ചോദിക്കുമ്പോൾ അത് അറിവും വിദ്യാഭ്യാസവും മാത്രമല്ല, രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധ്യമുള്ള ഒരാളുടെ വലിയ പ്രതിഷേധവും പ്രതികരണവുമായി കേരളത്തിന്റെ പൊതുസമൂഹം ഏറ്റെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറിയക്കുട്ടി പിച്ചച്ചട്ടി എടുത്തത് നിവർത്തികേട് കൊണ്ടാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. ഈറ്റ തൊഴിലാളിയായിട്ട് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ആയിരത്തി അറുന്നൂറ് രൂപയായി ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ കൊണ്ടാണ് മരുന്നും ഭക്ഷണവും അടക്കം കണ്ടെത്തുന്നത്. അത് ലഭിക്കാതെ വന്നതോടെ ഒരു നിവർത്തിയുമില്ലാതായി. തുടർന്ന് ചട്ടിയുമായി തെണ്ടാണിറങ്ങിയപ്പോഴാണ് സി പി എം പ്രവർത്തകരുടെ തനി നിറം വെളിച്ചത്തായത്. ഉടൻ പ്രാദേശിക സി പി എം നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഭീഷണിയായി. സൈബർ ഇടങ്ങളിൽ മറിയക്കുട്ടിക്കെതിരെ വലിയ അധിക്ഷേപങ്ങളായി. സൈബർ സഖാക്കൾ പുതിയ കഥകൾ മെനഞ്ഞ് മറിയക്കുട്ടിയെ സൈബർ ഇടങ്ങളിൽ അധിക്ഷേപിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായ മോശം പരാമർശങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നു. മറിയക്കുട്ടിക്ക് രണ്ട് വീടുണ്ടെന്നും നിരവധി ഏക്കർ സ്ഥലമുണ്ടെന്നും ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ ആരോപണം ഉന്നയിച്ചു. പാർട്ടിയുടെ മുഖപത്രം അത് വാർത്തയായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അവിടെയാണ് മറിയക്കുട്ടിക്കുള്ളിലെ പോരാളിയെ സി പി എം നേതൃത്വവും സർക്കാരും തിരിച്ചറിഞ്ഞത്. മറിയക്കുട്ടി വിട്ടുകൊടുത്തില്ല. തനിക്ക് നിരവധി ഏക്കർ സ്ഥലവും വീടുമുണ്ടെന്നാണ് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗമായ പാർട്ടി ആരോപിക്കുന്നത്. ആ പാർട്ടിയുടെ മുഖപത്രം ആരോപിക്കുന്നത് തനിക്ക് ഭൂമിയും വീടുമുണ്ടെന്നാണ്. ദയവ് ചെയ്ത് തനിക്കുള്ള ഭൂമിയും വീടും കണ്ടെത്തി തനിക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസിൽ പരാതി കൊടുത്തു. വില്ലേജ് ഓഫീസിൽ പരാതി കൊടുത്തപ്പോൾ വില്ലേജ് ഓഫീസർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉള്ള വിവരമല്ലേ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. വില്ലേജ് ഓഫീസർ മറിയക്കുട്ടിയുടെ പേരിൽ ഭൂമിയും വീടുമില്ല എന്ന യഥാർത്ഥ വസ്തുത മറുപടിയായി നൽകി. പിന്നാലെ പത്രം ആ വാർത്ത തിരുത്താൻ തയ്യാറായെങ്കിലും മറിയക്കുട്ടിക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ തനിക്കെതിരെയുള്ള അധിക്ഷേപങ്ങളിലും തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചാലും തനിക്കെതിരെ വാർത്ത നൽകിയവർ മാനനഷ്ടം നൽകണം മാനനഷ്ടം നൽകണമെന്നും അല്ലെങ്കിൽ പരസ്യമായി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി കേസ് പരിഗണിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് മറിയക്കുട്ടിയുടെ വേറിട്ടുള്ള പ്രതിഷേധം ഉണ്ടായത്. നവകേരള സദസ്സ് ഇടുക്കിയിലെത്തിയപ്പോൾ തന്റെ അടിവസ്ത്രം ഉയർത്തിക്കാട്ടി മറിയക്കുട്ടി പ്രതിഷേധിച്ചു. ആ പ്രതിഷേധം ഉയർത്തിവിട്ട കൊടുങ്കാറ്റ് ചെറുതായിരുന്നില്ല. ഒരു വയോധികയുടെ ഗതികേട് കൊണ്ടുള്ള വയോധികയുടെ പ്രതിഷേധമായിരുന്നു അവിടെ കണ്ടത്. അതുമാത്രമല്ല, പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്താനും പ്രതിഷേധിക്കുന്നവരെ തെരുവിൽ നേരിടാനുമുള്ള ഗുണ്ടായിസത്തിനെതിരെയുള്ള വലിയ വെല്ലുവിളിയായിരുന്നു മറിയക്കുട്ടിയുടെ ആ പ്രതിഷേധം. ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗം വൈറലായി, വളരെ സജീവമാവുകയും ചെയ്തു. ഇപ്പോൾ ഇതാ മറിയക്കുട്ടി സർക്കാരിനെതിരെ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. തനിക്ക് ലഭിക്കാനുള്ള ആറുമാസത്തെ പെൻഷൻ കുടിശ്ശിക ഉടനടി നൽകണം. അത് നൽകാനുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകണം. ഹൈക്കോടതി സർക്കാരിനും പഞ്ചായത്തിനും നോട്ടീസ് നൽകി. ആ മറിയക്കുട്ടിയെ പരാതിയിൽ ഒരു കാര്യം വ്യക്തമാക്കുന്നു, കേന്ദ്രം പണം നൽകിയിട്ടില്ലെങ്കിൽ കേന്ദ്രത്തോട് നൽകാൻ ഹൈക്കോടതിക്ക് നിർദ്ദേശിക്കാം, അത് ചെയ്യണം. എന്തായാലും പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് അന്നം കുടിക്കാൻ വെള്ളം കുടിക്കാനുള്ള പണമാണിത്, അല്ലാതെ സമ്പാദിക്കാനുള്ളതല്ല. ആ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാനുള്ളതാണ്. ആശുപത്രിയിൽ മരുന്ന് വാങ്ങാനുള്ള തുച്ഛമായ പൈസ സർക്കാർ നൽകിയേ തീരൂ എന്നുള്ള നിലപാടിലാണ് മറിയക്കുട്ടി. മറിയക്കുട്ട പോരാട്ടം ഇവിടം കൊണ്ടും അവസാനിക്കുമെന്ന് കരുതാനാകില്ല. കാരണം ഹൈക്കോടതിയിൽ മറിയക്കുട്ടി പോയിരിക്കുന്നത് ചില ലക്ഷ്യങ്ങളോടുകൂടിയാണ്. പ്രത്യേകിച്ച് നവകേരള സദസ്സ് ആരംഭിച്ചത് മുതൽ ഹൈക്കോടതിയിൽ സർക്കാരിനെതിരെയും നവകേരള സദസ്സിനെതിരെയും വരുന്ന പരാതികളും അതിൽ ഹൈക്കോടതി നൽകുന്ന മറുപടിയുമൊക്കെ നമുക്കറിയാവുന്നതാണ്. നിരന്തരം ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി നേരിടുന്ന ഒരു സർക്കാരാണിത്. നവകേരള സദസ്സിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളെയും എടുത്തിട്ടലക്കി സർക്കാർ അഭിഭാഷകനെയും സർക്കാരിനെയും വാരി ഭിത്തിയിൽ തേച്ചൊട്ടിക്കുകയാണ് ഹൈക്കോടതി. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞ കൃത്യമായൊരു നിലപാടുണ്ട്. ജില്ലാ കളക്ടർമാർ പഠിച്ച I A S എടുത്തത് ഭരണം നടത്താനാണ്, സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികകളിൽ ഇരുന്ന് ഭരിക്കാനാണ്, അല്ലാതെ പിച്ചച്ചട്ടിയും എടുത്ത് തെണ്ടാനല്ല. ബക്കറ്റ് പിരിവിന് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ജില്ലാ കളക്ടർമാരെ. ജില്ലാ കളക്ടർമാർ ഓരോ ജില്ലകളിലെയും നവകേരള സദസ്സ് വിജയിപ്പിക്കാൻ വേണ്ടി സംഘാടക സമിതിക്ക് പണം പിരിച്ചു നൽകണം. രസീത് അടിക്കാതെ പണം പിരിക്കണം. അപ്പോൾ പിന്നെ ഒരേ ഒരു വഴിയുള്ളൂ, ബക്കറ്റ് പിരിവ്. കാരണം സഖാക്കൾക്കറിയാവുന്ന ഒരേ ഒരു പിരിവ് അതാണ്. ആ ബക്കറ്റ് പിരിവ് നടത്താൻ ജില്ലാ കളക്ടർമാരെ നിർബന്ധിച്ച് ഉത്തരവിറക്കിയ ലോകത്തിലെ ഒരേ ഒരു സർക്കാർ. പോയി പണി നോക്കാൻ ഹൈക്കോടതി പറഞ്ഞു. ആ ഉത്തരവ് മരവിപ്പിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പണം കൈയിട്ട് വാരാനുള്ള, കൊള്ളയടിക്കാനുള്ള സർക്കാരിന്റെ നീക്കം ഹൈക്കോടതി തടഞ്ഞു.
കൊച്ചുകുട്ടികളെ പൊരിവെയിലത്ത് നിർത്തി മുഖ്യൻ അപ്പൂപ്പനെ കൈ കാണിക്കാനും ടാറ്റ കാണിക്കാനുള്ള നീക്കത്തെ തടഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകരെയും തൊഴിലുറപ്പ് പ്രവർത്തകരെയും ഭീഷണിപ്പെടുത്തി നവകേരള സദസ്സിൽ കൊണ്ടുവരാനുള്ള ഉത്തരവുകളെ കോടതി എതിർത്തു. എന്തിനേറെ പറയുന്നു, ഈ നവകേരള സദസ്സിന്റെ പേരിൽ സർക്കാർ സ്കൂളുകളുടെ മതിലുകളും സ്വകാര്യ മതിലുകളും ഇടിക്കുന്നതിനെതിരെ അതിനിശിതമായ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. ഞങ്ങൾ ആ മതിലുകൾ തിരികെ പണിത് കൊടുക്കുമെന്ന് പറഞ്ഞവരോട് കോടതി ചോദിച്ചത്, ആ തിരികെ പണിയാനും എടുക്കുന്നത് പാവപ്പെട്ടവന്റെ പോക്കറ്റിൽ നിന്ന് ഖജനാവിലേക്ക് വരുന്ന പണമല്ലേ? നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ സർക്കാരിന്റെ പണം ധൂർത്തടിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. അങ്ങനെ കോടതികൾ സർക്കാരിനെ നിരന്തരമായി വിമർശിച്ച് വിമർശിച്ച് വിമർശനത്തിന്റെ പരകോടിയിൽ നിൽക്കുമ്പോഴാണ് മറിയക്കുട്ടി ക്ഷേമ പെൻഷനുമായി വീണ്ടും ഹൈക്കോടതി സമീപിച്ചിരിക്കുന്നത്. ഈ കേസിൽ സർക്കാരിന് ഗുരുതരമായ ആരോപണങ്ങൾ നേരിടേണ്ടി വരും. സർക്കാരിനെ കോടതി അതിനിശിതമായി വിമർശിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തു മറുപടി സർക്കാർ നൽകുമെന്നുള്ളതാണ് ഇനി നമ്മൾ ശ്രദ്ധയോടെ കാണേണ്ടത്. ഇന്നിപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു, ഡിസംബറിന് മുൻപ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകും. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ. ക്രിസ്മസിന് എന്തെങ്കിലും വാങ്ങി കഴിക്കണമല്ലോ, ക്രിസ്മസിന് ആരും പട്ടിണി കിടക്കരുതെന്ന് കരുതി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഞങ്ങൾ നൽകും. വലിയൊരു കാര്യമാണ്. എന്തോ മഹാത്ഭുതം കേരളത്തിൽ നടത്താൻ പോകുന്നതിന്റെ ഭാവമാണ് ഇങ്ങനെ പറയുമ്പോൾ ധനമന്ത്രിക്ക് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകും. അതിനാണ് എന്തോ വലിയ സംഭവം ചെയ്യുന്നത് പോലെയുള്ള ബി ജി എം ഒക്കെ ആയിട്ടുള്ള പോസ്റ്റുകൾ. എന്താണ്? പാവപ്പെട്ടവന് കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുന്നു. പക്ഷേ സർക്കാരിന് ധൂർത്തടിക്കാൻ കോടിക്കണക്കിന് രൂപയുണ്ട്, അതിനൊന്നും ഒരു കുറവുമില്ല. നവകേരളം എന്ന പേരിൽ നടക്കുന്ന ഈ സർക്കാർ ധൂർത്ത്, ആ ധൂർത്തിന്റെ പേരിൽ ചെലവഴിക്കുന്ന കോടികൾ അതിവിടത്തെ പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരിയതാണെന്ന് സർക്കാർ ഓർത്താൽ നിന്ന് മറിയക്കുട്ടിയെ പോലെയുള്ള ഒരാളല്ല, നിരവധി പേർ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ രംഗത്ത് വരുമെന്ന കാര്യം തീർച്ചയാണ്.